Hey hello, welcome back guys. Rajasthan Royals versus Royal Challengers Bangalore. Sawai Mansingh സ്റ്റേഡിയത്തിൽ നടന്ന ഈ ഒരു മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ തോൽപ്പിച്ചിരിക്കുകയാണ്. രണ്ട് സെഞ്ചുറികൾ പിറന്ന മത്സരം. ഈ ഒരു മത്സരത്തിൽ പക്ഷേ യാതൊരു രീതിയിലും അഡ്വാൻറ്റേജ് എടുക്കാൻ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് സാധിച്ചില്ല. ഏറെ ചർച്ചകൾ നടന്നേക്കാവുന്ന ഒരു മത്സരം തന്നെയാണിത്. എസ്പെഷ്യലി വിരാട് കോഹ്ലിയുടെ ആ ഒരു സെഞ്ചുറിയും അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സ്ലോ ഫേസിൽ പോയ ഗെയിമും ഒക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചർച്ചകൾ ഇതിനോടകം തന്നെ നടക്കുന്നുണ്ട്. ആൻഡ് മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. വ്യക്തമായ പ്ലാനിങ്ങും അതിനൊത്ത എക്സിക്യൂഷനും ഈ ഒരു മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ ഭാഗത്തുനിന്ന് കാണാമായിരുന്നു. എസ്പെഷ്യലി ക്യാപ്റ്റൻ sanju സാംസന്റെ ഭാഗത്തുനിന്ന് കാണാമായിരുന്നു. ടോസ് കിട്ടി ബാറ്റിങ്ങിന് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ വിട്ടതിൽ വ്യക്തമായിട്ട് പ്ലാനിംഗ് ഉണ്ടെന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. കറക്റ്റായിട്ട് അവർ ഉദ്ദേശിച്ച രീതിയിൽ തന്നെയായിരുന്നു ഈ ഒരു ഗെയിം പോയിരുന്നത്. ആൻഡ് കോഹ്ലിയുടെ മെല്ലെപ്പോക്കിനെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ കോഹ്ലിയുടെ ആ ഒരു സെഞ്ചുറിയെ സംബന്ധിച്ചും ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. മുപ്പത്തി ഒൻപത് ബോളുകളിൽ നിന്നാണ് കോഹ്ലിയുടെ ഫിഫ്റ്റി വരുന്നത്. അതോടൊപ്പം തന്നെ അറുപത്തിയേഴ് ബോളുകളിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ സെഞ്ചുറി അവിടെ പിറക്കുന്നത്. മനീഷ് പാണ്ഡെയുടെ അറുപത്തിയേഴ് ബോളിൽ നിന്നുള്ള സെഞ്ചുറി ആയിരുന്നു ഇതിനു മുമ്പ് ആ ഒരു സ്ലോ ആയിട്ടുള്ള I P എല്ലിലെ ഏറ്റവും സ്ലോ ആയിട്ടുള്ള സെഞ്ചുറി എന്ന് പറയുന്നത്. അതിനൊപ്പം തന്നെ പിടിച്ചിരിക്കുകയാണ് വിരാട് കോഹ്ലി. പക്ഷേ ഇവിടെ എന്തുകൊണ്ടാണ് വിരാട് കോഹ്ലിയുടെ സെഞ്ചുറി ഇത്രമാത്രം കൊട്ടിഘോഷിക്കപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർ സി ബിയുടെ ആ ഒരു ലൈനപ്പ് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു സെഞ്ചുറി ഇത്ര സ്ലോ ആയി പോകാൻ കാരണമെന്നാണ് പറയാനുള്ളത്. കാരണം ഈ ഒരു സീസണിലേക്ക് നോക്കുകയാണെങ്കിൽ വിരാട് കോഹ്ലിയുടെ പങ്കാണ് നാൽപ്പത് ശതമാനവും ഇവരുടെ സ്കോർ കാർഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഏതൊരു മത്സരം എടുത്തു നോക്കിക്കഴിഞ്ഞാലും. അതുതന്നെയാണ് ഈ ഒരു സ്ലോ ഇന്നിങ്സ് ഇത്രമാത്രം ഡിമാൻഡ് ചെയ്യപ്പെടുന്നത്. കാരണം അദ്ദേഹത്തിന്റെ വിക്കറ്റ് പോയി കഴിഞ്ഞാൽ അവിടെ മറ്റാര് കളിക്കുമെന്നുള്ളത് അത് നല്ല ബോധവാനാണ് അവിടെ വിരാട് കോഹ്ലി എന്ന് പറയുന്നത്. ഡുപ്ലസി കറണ്ട് ഫോം ഭയങ്കര ശോകമാണ്. അവിടെ സ്കോർ കാർഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ സ്കോറിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫിഗർ കാണാൻ സാധിക്കുമെങ്കിലും അത്ര നല്ല ടച്ചിലല്ല ഡുപ്ലസി. വേറെ ആരിലും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ ഇന്നത്തെ ബാറ്റിംഗ് ഓർഡർ അവർ എന്താണെന്ന് കാണിച്ചതെന്ന് മനസ്സിലാകുന്നില്ല. ഗ്രീനെ ഇറക്കേണ്ട സമയത്ത് ഗ്രീനെ ഇറക്കുന്ന ആ ഒരു സമയത്ത് അതിന് പകരം അവിടെ ഉറപ്പായിട്ടും ദിനേശ് കാർത്തികിനെ കൊണ്ടുവരണമായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ റോൾ എന്താണെന്ന് വ്യക്തമായിട്ട് ആർ സി ബി മാനേജ്മെന്റിന് അറിയാവുന്നതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചേഞ്ച് അവിടെ കൊണ്ടുവന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിൽ നല്ല ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു ഡെഗ് ഔട്ടിൽ ദിനേശ് കാർത്തിക് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലാത്തതാണ്. ആൻഡ് നമ്മൾ കോഹ്ലിയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ എൻഡ് ഓഫ് the day അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റൻപത് മുകളിലേക്ക് അദ്ദേഹത്തിന് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. ഓഫ് കോഴ്സ് അത് ശരിയാണ്. പക്ഷേ ആൾക്കാർ നോക്കുമ്പോൾ വിമർശിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓഫ് കോഴ്സ് അതൊരു സ്ലോ ഇന്നിങ്സ് തന്നെയാണ്, ഇല്ല എന്ന് പറയുന്നില്ല. ഇതിലും കൂടുതൽ അഗ്രസീവായിട്ട് അദ്ദേഹത്തിന് കളിക്കാം. പക്ഷേ ആ ഒരു ആങ്കറിംഗ് റോൾ അവിടെ ചെയ്യുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ മികച്ച രീതിയിൽ അറ്റാക്ക് ചെയ്യാൻ ഒരാൾ വേണം. പക്ഷേ ഇവിടെ ആ സൈഡിൽ അങ്ങനെ കളിക്കാൻ ആരുമില്ല. അതുകൊണ്ട് തന്നെ കോഹ്ലിക്ക് അതേ ഫേസിൽ തന്നെ തുടർന്ന് പോകേണ്ടി വരികയാണ്. ഓഫ് കോഴ്സ് അദ്ദേഹത്തിന്റെ ഇന്നിങ്സ് സ്ലോ അല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അങ്ങനെ തുടർന്ന് പോകാൻ അങ്ങനെ അങ്ങനെ പ്രഷർ ചെയ്യുകയാണ് ആ ഒരു ബാറ്റിംഗ് ലൈനപ്പ് അല്ലെങ്കിൽ ആ ഒരു ബാറ്റിംഗ് ഓർഡർ എന്ന് പറയുന്നത്. മാക്സ്വെല്ലിലേക്ക് എന്തിനാണ് വെച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. വിൽ ജാക്സിനെ ആ ഒരു ഡെഗ് ഔട്ടിൽ തന്നെ ഇരുത്താനായിരുന്നെങ്കിൽ എന്തിനാണ് ബൈ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതോടൊപ്പം തന്നെ ഈ ഒരു ടോട്ടൽ എന്ന് പറയുന്ന ആർ സി ബിയുടെ ബോളിംഗ് ലൈനപ്പ് വെച്ച് ഒരിക്കലും ഡിഫെൻഡ് ചെയ്ത് നിർത്താൻ സാധിക്കുന്ന ഒരു ഒരു ടോട്ടലേ അല്ല. ഒരു നിമിഷം പോലും ഈ ഒരു ഗെയിം ആർ സി ബിയുടെ അണ്ടർ കൺട്രോളിലായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പിച്ചിട്ടേ ഇല്ല. ആകെ കൂടി എവിടെങ്കിലും ഒരു ചാൻസ് ഉണ്ടായിരുന്ന ആ യശസ്വി ജയ്സ്വാളിന്റെ വിക്കറ്റ് പോയപ്പോൾ മാത്രമാണ് ആർ സി ബി ഒന്ന് ഡൊമിനേറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് തോന്നിപ്പിച്ചത്. പക്ഷേ അതിനുശേഷം വെൽ സെറ്റിൽഡ് ആയിട്ടാണ് അവിടെ sanju സാംസണും ബട്ട്ലറും കളിച്ചിട്ടുണ്ടായിരുന്നത്. ബട്ട്ലറുടെ ഒരു ക്യാച്ചും ഡ്രോപ്പ് ചെയ്തു. അതോടൊപ്പം തന്നെ അതല്പം റിസ്കി ആയിട്ടുള്ള ക്യാച്ചാണ്, ഭയങ്കര ബുദ്ധിമുട്ടുള്ള ക്യാച്ചാണ്, എന്നാലും കയ്യിൽ നിന്നാണ് പോയത്. അതോടൊപ്പം തന്നെ അവിടെ റൺഔട്ട് ചാൻസ് മിസ് ചെയ്തു. അതോടൊപ്പം തന്നെ sanju സാംസണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ sanju സാംസണിന്റെ ഒരു ക്യാച്ച് അവിടെ കോഹ്ലി ഡ്രോപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ ഇതൊക്കെ ക്രൂഷ്യൽ സിറ്റുവേഷനായിട്ട് മാറി. ആൻഡ് ടോപ്പ് ഓർഡർ തിരിച്ച് ഫോമിലേക്ക് വന്നത് രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് വളരെയധികം സന്തോഷം ഉളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നിരുന്നാലും യശസ്വി ജയ്സ്വാൾ ഫോമിലേക്ക് ഉയരേണ്ടത് അവരെ സംബന്ധിച്ച് വലിയൊരു ആവശ്യകത കൂടിയാണ്. And bowling lineup as usual രാജസ്ഥാന്റെ ബോളിംഗ് ലൈനപ്പ് മികച്ച രീതിയിൽ തന്നെയാണ് ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ എടുത്തു പറയേണ്ട ബോളിംഗ് കാര്യം അശ്വിന്റെയും അതോടൊപ്പം തന്നെ ചഹലാണ്. ആസ് എ ക്യാപ്റ്റൻ du Plessis എന്ത് ഇമ്പാക്റ്റാണ് ഈ ഒരു ഗെയിമിൽ കൊണ്ടുവന്നിട്ടുള്ളതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ബോളിംഗ് ചേഞ്ചസിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ഡ്യൂ വന്ന് തുടങ്ങുന്ന സമയത്ത് അവിടെ ഒരു സ്പിന്നറെ അവിടെ കൊണ്ടുവരുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. ആ ഒരു സമയത്ത് അല്പം സ്ലോ ബോളൊക്കെ വെക്കാൻ കഴിവുള്ള ഗ്രീനിനെ കൊണ്ടുവരികയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു. നല്ലൊരു സ്റ്റാർട്ടിങ് അവിടെ കിട്ടിയെങ്കിലും അത് രാജസ്ഥാൻ റോയൽസിനെതിരെ ആർ സി ബിക്ക് പ്രഷർ ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചില്ല. അത് വലിയൊരു തിരിച്ചടി ആർ സി ബിയെ സംബന്ധിച്ച്. ആൻഡ് മികച്ച രീതിയിൽ തന്നെയാണ് ഈ ഒരു ഗെയിമിനെ കൺട്രോൾ ചെയ്ത് ചേസ് ചേസ് ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നത് രാജസ്ഥാൻ റോയൽസ്. അതായത് ഇപ്പോൾ ജോസ് ബട്ട്ലറിലേക്ക് നോക്കുകയാണെങ്കിലും sanju സാംസണിലേക്ക് നോക്കുകയാണെങ്കിലും ഇടയ്ക്ക് അഗ്രസീവായിട്ട് കളിക്കുന്നു, വേണ്ട സമയത്ത് സിംഗിൾസ് ഇടുന്നു, ഡബിൾസ് ഇടുന്നു, കറക്റ്റായിട്ടുള്ള സമയങ്ങളിൽ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യുന്നു, കറക്റ്റായിട്ടുള്ള സമയങ്ങളിൽ ബൗണ്ടറീസ് വരുന്നു. പക്ഷേ ഇത്രമാത്രം ആ ഒരു ഗെയിം ഇരുപതാം ഓവർ വരെ കൊണ്ടുപോകണമായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൊണ്ടുപോകണ്ടായിരുന്നു എന്നേ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു net run rate end of the season ആ ഒരു സെമി ഫൈനലിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ഈ നെറ്റ് റൺ റേറ്റ് ഭയങ്കരമായിട്ട് ടീമുകളെ ബാധിക്കും. ആ ഒരു സമയത്ത് ഈ ഇത്രയും ഗെയിം ഇങ്ങനെ ഡിലേ ചെയ്ത് കൊണ്ടുപോയത് അവരെ സംബന്ധിച്ച് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എന്നിരുന്നാലും നാല് മത്സരങ്ങളിലും നാല് നാല് വിജയം നേടി രാജസ്ഥാൻ റോയൽസ് പോയിന്റ് ടേബിൾ ഒന്നാം സ്ഥാനത്താണ്. സഞ്ജുവിന്റെ ഇമ്പാക്ട്ഫുൾ നോക്കും, അതോടൊപ്പം തന്നെ ബോളിംഗ് സൈഡിൽ അശ്വിനി ചഹലിന്റെ പെർഫോമൻസ്, ബട്ട്ലറുടെ തിരിച്ചുവരവ്. ശരിക്കും പറഞ്ഞാൽ ബട്ട്ലറെ എനിക്ക് ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ടായിരുന്നു, ബട്ട്ലർ ആർക്കിട്ടടിച്ചില്ലെങ്കിലും ഈ ഒരു ആർ സി ബി ലൈനപ്പിനെതിരെ നല്ല രീതിയിൽ അടിക്കാൻ ചാൻസ് ഉണ്ട്, അദ്ദേഹം കൊളുത്തി കയറാൻ ചാൻസ് ഉണ്ടെന്ന്. അപ്പോൾ എന്തായാലും ഇതാണ് പറയാനുള്ളത്. എനിക്ക് വീണ്ടും പറയാനുള്ളത്, ആ ഒരു മെല്ലപ്പോക്ക് ഉറപ്പായിട്ടും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എങ്കിലും ആക്ച്വലി ആർ സി ബിയുടെ ബോളിംഗ് അല്ല ആർ സി ബിയുടെ ബാറ്റിംഗ് ലൈനപ്പും അതോടൊപ്പം തന്നെ ബോളിംഗ് ലൈനപ്പ് എന്ന് പറയാം, ബാറ്റിംഗ് ലൈനപ്പ് ഈ ഒരു ഇന്നിങ്സ് ഡിമാൻഡ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൽ പ്രഷർ ചെയ്യുകയാണ് ഈ ഒരു ഇന്നിങ്സിൽ തന്നെ പോകേണ്ടത്. കാരണം ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ബാറ്റ്സ്മാൻമാരില്ല അവിടെ, അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ആൻഡ് ആങ്കറിംഗ് റോളിന്റെ പ്രാധാന്യം ടി ട്വന്റിയിലും ഉണ്ട്. പക്ഷേ ഒരു സൈഡിൽ കളിക്കുക ആങ്കറിംഗ് റോൾ കളിക്കുമ്പോൾ മറ്റേ സൈഡിൽ അഗ്രസീവായിട്ട് കളിക്കാൻ ആളില്ല. അത് ഭയങ്കര പ്രശ്നമാണ് ആർ സി ബിയെ സംബന്ധിച്ച്. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു സേഫ് സോണിൽ നിന്ന് അദ്ദേഹം പുറത്തു വന്ന് കളിക്കുന്നത്? അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അത് കമന്റേറ്റേഴ്സ് ഉൾപ്പെടെ എടുത്ത് പറയുന്നുണ്ടായിരുന്നു. അത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തി. It's me Google signing out. Bye bye guys.